ഹായ് മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു 11 കിലോ ഉള്ള ഒരു ഫുൾ ഏത്തക്കൊലയായിട്ട് വന്നിട്ടുള്ളത്. ഈ 11 കിലോ ഭാരമുള്ള ഈ കൊലയിൽ നിന്ന് ഒരു മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കുവാണെങ്കിൽ ഈ ഫുൾ കൊല നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ മച്ചാമാരെ, നമുക്ക് കുറച്ച് പേരെയൊക്കെ നോക്കാം. ഈ കൊലയിലെ ഒരു കാ കഴിച്ചു തീർക്കുന്ന ആരാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ പോവല്ലേ? കമ്മാണ് പരിപാടി. അതാ ഒരു സൈക്കിൾ ഒരു തീ പോലെ ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടനോട് ചോദിക്കാം. ഓ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ചേട്ടാ, ഒരു കൊല വേണോ? വേണ്ട. ഫ്രീക്കാ, ഫ്രീ. ചേട്ടൻ ഫ്രീ ആന്ന് പറഞ്ഞിട്ട് വേണ്ട കേട്ടോ. ഒരു ചലഞ്ച് പങ്കെടുക്കുന്നോ? ഒരു ചലഞ്ച് പങ്കെടുക്കുന്നോ? യൂട്യൂബ് ചലഞ്ചാ. ഒരു ഫുൾ കൊല കിട്ടും, ഒരു ഫുൾ കൊല കിട്ടും. 11 കിലോ ഉണ്ട്. ഇതിലെ ഒരു കാ തിന്ന് തീർക്കണം, അത്രേ ഉള്ളൂ. ഒരെണ്ണം ഇത് ഒരെണ്ണം മുഴുവനും തിന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കൊണ്ടുപോകാനൊന്നും കാണത്തില്ല.
നമ്മൾ ആദ്യം പറയുമ്പോൾ ചേച്ചി വിചാരിച്ചു ആ കൊലയിലെ ഫുള്ളും കഴിക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു കാ കഴിച്ചാൽ മതിയെന്ന് ചേച്ചി മനസ്സിലാക്കിയപ്പോൾ തന്നെ ചേച്ചി മത്സരത്തിന് റെഡിയായിട്ട് വന്നു.
ചേച്ചിയുടെ പേരെങ്ങനാ?
ബിജിത.
ബിജിത ചേച്ചിയാണ് നമ്മുടെ കൂടെ മത്സരത്തിന് പങ്കെടുക്കാൻ പോകുന്നത്. 1 മിനിറ്റ് ടൈം കൊടുക്കും. ഈ കായ ഇരിഞ്ഞ് തൊലി കളഞ്ഞ് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ ഈ ഫുൾ കൊല ചേച്ചിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ചേച്ചിയല്ല, കുട്ടിക്ക് കിട്ടുന്നതാണ്. എന്നെ പിടിച്ചത്. ഇരി, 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 ഇരി. എടുത്തോ, എടുത്തോ, തിരിഞ്ഞെടുത്തു. അത്രേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട്. നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊലയ്ക്ക് മുടിഞ്ഞ പാടെടുത്താണ്ട് തൊലി പൊളിച്ചു തുടങ്ങി ചേച്ചി. എനിക്ക് തോന്നുന്നു തൊലി പൊളിക്കുമ്പോൾ തന്നെ പടപടാന്നാണ് പരിപാടികൾ. താക്കോലൊക്കെ ഉപയോഗിച്ച് ആക്രമമാണ് കേട്ടോ.
തൊലിച്ചു കഴിഞ്ഞാൽ തിന്നാവുന്നുണ്ടോ?
അല്ലല്ല, എങ്ങനെ വേണേ തിന്ന് തീർക്കാം. ഇനി തൊലിയും കൊണ്ട് തിന്നാൻ പറ്റുമെങ്കിൽ തിന്നോ, കുഴപ്പമില്ല. അക്രമണകാരിയാണ് ചേച്ചി. പ്രോട്ടീൻ വിറ്റാമിൻ്റെ കളികളാണ് ഇപ്പൊ നമ്മൾ മുഴുവനും. ചേച്ചി കഴിച്ചോണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതോ നോക്കി, എനിക്കാണെങ്കിൽ ഇത് പിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ താത്തു വെക്കുക കേട്ടോ കുറച്ചു നേരത്തേക്കിന്. ഹലോ, 11 കിലോ ഒക്കെ തൂക്കി പിടിക്കുക ഒറ്റ കയ്യിൽ പാടാ കേട്ടോ. Come on come on come on come on. കുറേശ്ശെ കുറച്ച് കഴിച്ചാൽ മതി.
ഉറപ്പിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല. കമോണ പരിപാടി. കട്ട് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. പാടാ. പഴുത്ത പടുവായിരുന്ന മാക്ക് മാക്ക തടിച്ചേ പച്ചയായി പോയി. എന്ത് ചെയ്യാനാ? ഇതാണ് പച്ചവരെ ടാസ്ക്. 1 മിനിറ്റ് കഴിഞ്ഞു.
എത്ര മിനിറ്റാ?
1 മിനിറ്റ്, 1 മിനിറ്റ് കഴിഞ്ഞ് 2 മിനിറ്റ് ആവാൻ പോന്ന്. 1:44. മച്ചാമാരെ പരാജയപ്പെട്ടു പോയി കേട്ടോ.
എന്നാലും പാതി കാൽ തരാമായിരുന്നു.
മാക്സിമം നമ്മളോടെ കട്ടയ്ക്ക് നിന്നു, പക്ഷേ ജയിക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹായ് കൊടുത്തേര്.
കൊടുത്തു. പ്രോത്സാഹന സമ്മാനം ഇല്ല.
പ്രോത്സാഹന സമ്മാനം ചോദിക്കുന്നത്. എന്തായാലും നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട് കേട്ടോ. വിളിച്ചപ്പോഴേ വന്നു കേട്ടോ, ഫസ്റ്റിലെ തന്നെ വന്നു. മച്ചാന്മാരെ, എന്തായാലും നമുക്ക് അടുത്ത ആൾക്കാരെ നോക്കാം. ചേട്ടാ, ഒരു കൊല വേണോ? ചേട്ടന് കൊല വേണ്ട. ഓ ഗൈസ്, മുടിഞ്ഞ വെയിറ്റ് ആണ് ഗൈസ്. ഇത് ആള് വരുന്നിടം വരെ ഞാനിതിങ്ങനെ തൂക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും കേട്ടോ. ഓ ബ്രോ, ഒരു ചലഞ്ച്. ബ്രോ, ഒരു ചലഞ്ച്. ബ്രോ, ഒരു കൊല വേണോ? ഒരു കൊല, ഫുൾ കൊല വേണ്ട, പൈസ വേണ്ട.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആൾക്കാരെ മാക്സിമം വിളിച്ചു നോക്കി. അപ്പോഴാണ് ഓട്ടോയിലൊരു പയ്യൻ വന്നത്. അവൻ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നു.
ഈ ഒരു കൊല, ഈ കൊലയിലെ ഒരു കാ കഴിച്ചു തീർത്താൽ ഒരു മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർത്താൽ നിനക്ക് കിട്ടുന്നത് ഈ ഫുൾ കൊല. 11 കിലോ ഉണ്ട് ഈ കൊല കേട്ടോ. ടാസ്ക് തുടങ്ങാം. നിനക്ക് ഇഷ്ടമുള്ള കായനകത്ത് നിരിഞ്ഞു മാക്കം മാക്കം അടിച്ച് ഞാൻ ടൈമർ ഇടാം. സ്റ്റാർട്ട്. പടപടാന്നടിക്കും, മാക്ക് മാക്കടിക്കേ. യെസ്. അയ്യോ ഏടാ മോനെ, തീ സാധനം. ഉഫ്. രണ്ടാമത്തെ കായാണ് മത്സരാർത്ഥിയാണ് കലേഷ്. കലേഷിന്റെ വീട് എവിടാ? കടമ്പനാട്. കലേഷാണ് മത്സരിക്കുന്നത്. ആ മാക്ക് മാക്കടിക്ക്. ആ പിന്നല്ല. യെസ്. കഴിക്കാൻ പറ്റുന്നില്ലേ? ടേസ്റ്റ് ഇല്ലയോ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പച്ചക്കറിയാണോ തിന്നുന്നത്?
പച്ച, അവൻ പച്ചയാ തിന്നുന്നേ. യെസ് ഗൈസ്, അവൻ ആക്രാന്തത്തോടെ കടിച്ചു പറിക്കുകയാണ് ഗൈസ്. പച്ചക്ക. സമയം ഞാൻ പറഞ്ഞു നിന്നെ വിഷമിപ്പിക്കുന്നില്ല, നീ കഴിക്കാതെ.
തീർന്നു.
ആ ഒരു മിനിറ്റ് കഴിഞ്ഞു, 1 മിനിറ്റ് 26 സെക്കൻഡായി. അച്ഛന്മാര് 1 മിനിറ്റും 38 സെക്കൻഡുമായി.
അവൻ നല്ല രീതിക്ക് തന്നെ മത്സരിച്ചു, പക്ഷേങ്കിൽ അവന് ടൈമിനനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കേടാ, ശരി. മച്ചന്മാരെ, അവൻ വന്നു മത്സരിച്ചവണ്ട് അവൻ ഇപ്പോഴും അതിൽ നിന്ന് കളഞ്ഞിട്ടില്ല കണ്ടോ. അതാണ് പ്രോട്ടീൻ്റെ ഗുണം എന്താണെന്ന് അവനറിയാം, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ആളെ നോക്കാം, ആരെങ്കിലുമൊക്കെ വരും, നമുക്ക് നോക്കാം. എന്തായാലും മത്സരിക്കുന്ന ആ ഇടയ്ക്ക് ഇറങ്ങിയല്ലേ? നമുക്ക് വേണേൽ മത്സരം അങ്ങോട്ട് വെക്കാം. ഫോളോവറാ, നമ്മുടെ ഫോളോവറാ കേട്ടോ. വാ കൂടെ.
പേരൊന്നും എനിക്കറിയത്തില്ല, ഫോളോവർ പക്ഷേ.
ആ പേരെങ്ങനാ?
പേര് തൻസിൽ.
തൻസിൽ. ഇതൊരു ടാസ്ക് കേട്ടോ, ഇതൊരു ടാസ്കാ.
എന്റെ ഫോണിൽ വരുന്നോ? ആണോ?
ഒരു മിനിറ്റ് കൊണ്ട് ഇതിനകത്തിൽ ഏതെങ്കിലും ഒരു കാ തീരിഞ്ഞ് തിന്ന് തീർക്കണം.
ഇന്ന് ഒരു കൊല്ലം എനിക്ക് തരും.
കൊല നിനക്ക് ഫുള്ള് വരും, നിസ്സാരം. കണ്ട, റെഡി, അടിച്ച് തീർക്ക്.
എൻ്റെ മോനെ, അവൻ്റെ പൊളിയൊക്കെ കണ്ടോ? ടൈമേ നോക്കിക്കോണേ, 7 സെക്കൻഡായി. പടക്ക പടക്ക അടിക്കുക. ആ പിടിയാ പോച്ചടാ മോനെ, ആളാ മോനെ തീ സാധനം.
അവൻ്റെ കഴിപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ ആ കൊല മുഴുവനും കൊണ്ടുപോകുമെന്ന്. പക്ഷേങ്കിൽ കഴിച്ച് ചവച്ച് തുടങ്ങിയപ്പോഴാണ് അത് ഇച്ചിരി ടാസ്ക് ആണെന്ന് അവന് മനസ്സിലായത്. അവനത് ചവച്ച് നോക്കി, മാക്സിമം അവൻ കഴിക്കാൻ നോക്കി. പച്ചക്കായ ആയതുകൊണ്ട് തന്നെ അവന് ചവയ്ക്കാൻ നല്ല പാടുണ്ടായിരുന്നു.
ഓ സീന് മടക്ക മടക്കടി. ശ്വാസമടക്കി അവൻ മുഴുവനും കഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അവൻ മുഴുവനും കഴിച്ചിരിക്കുകയാണ്. ടൈം ഉണ്ടോ? ഒരു മിനിറ്റും കഴിഞ്ഞ് ഒരു 1 ഒരു 15 കഴിഞ്ഞ്. പക്ഷെ അവൻ ആ ടാസ്ക് ഏറ്റെടുത്ത് ഒരു ഫുൾ കാ തിന്ന് കേട്ടോ. ഇത്രയും നേരം മത്സരിച്ചവരാരും ഫുള്ള് നിന്നിട്ടില്ല കേട്ടോ. ഈ തൊലി കളഞ്ഞ് കഴിച്ചു, കാ മാത്രം കഴിച്ചാൽ മതി, തൊലി തിന്നണ്ട. ഏയ് അവര് വടയും ചായ കഴിക്കാൻ വന്നവരാ, അവര് കഴിക്കത്തില്ല ഇത്.
പിന്നെ കുറേ നേരം നമ്മളിങ്ങനെ ആൾക്കാരെ നോക്കി റോഡിലിങ്ങനെ നിന്ന് കൊലയും കൊണ്ട് പെട്ടെന്നാണ് ഒരു ഓട്ടോ ചേട്ടൻ വന്നത്. ഓട്ടോ ചേട്ടനോട് നമ്മൾ ചോദിച്ചു,
ഒരു യൂട്യൂബ് challenge വരുന്നു, ഒരു ഫുൾ കൊല കിട്ടും. വയ്യ മക്കളെ.
അങ്ങനെ നമ്മളിങ്ങനെ കട്ട പോസ്റ്റായി നിൽക്കുമ്പോഴാണ് ബൈക്കിലൊരു ചേട്ടൻ വന്നത്.
ഇതിലെ ഒരു കാ 1 മിനിറ്റ് സമയം തരും. ഒരു കാ പച്ചക്ക തൊലി കളഞ്ഞങ്ങ് തിന്ന് തീർത്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ കൊല കിട്ടും. പാടല്ലയോ?
പിന്നെ നമ്മൾ കൊല എടുത്തുകൊണ്ട് ഓട്ടോ സ്റ്റാൻഡിൽ വന്നു. വഴി കണ്ട ഓട്ടോ ചേട്ടന്മാരോടെല്ലാം ചോദിച്ചു, വഴി കണ്ട ചേട്ടന്മാരോടും ചോദിച്ചു, കാറിലിരുന്ന ചേട്ടന്മാരോട് ചോദിച്ചു, വഴി കൂടെ നടന്നു വന്ന ചേട്ടന്മാരോട് ചോദിച്ചു. അങ്ങനെ നമ്മളെല്ലാവരോടും ചോദിച്ചു നോക്കി, ഈ ടാസ്ക് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോഴാണ് വേറൊരു ചേട്ടൻ വന്നത്.
ഒരു പൈന്റിന് ഒരു പൈന്റ് ഫ്രീയാന്ന് എപ്പോഴാ താ പൊളിച്ചു കൊടുക്കുക, പൊളിക്കാതെ കൊടുക്കുക.
പൊളിച്ച് കഴിച്ചാ മതി.
വാ വായോ, ഇതാണ് കളി.
അടി ചേട്ടൻ പവറാ കേട്ടോ. അടിപൊളി.
ഇതാണ് കളി. ഒരു കായ്ക്കറി കൊല പച്ചക്ക കഴിക്കുക, കൊല കൊണ്ടുപോവുക. വരോ വരോ വയോ വയോ.
അടിപൊളി.
ഒരു മിനിറ്റ് കൊണ്ട് ഇവനെ കടിച്ചാൽ ഒരു കൊല ഫ്രീയാ. കണ്ടോ, ഇതാണ് സാധനം.
ഒരു കൊല ഫ്രീ.
സുബ്രഹ്മണ്യോ.
ഞാൻ വിചാരിച്ചു ചേട്ടൻ മത്സരിക്കുമായിരുന്നെന്ന്. പക്ഷേ ചേട്ടൻ വന്ന് വമ്പൻ പ്രൊമോഷൻ ചെയ്തിട്ട് അങ്ങ് പോയി. പിന്നെ നമ്മൾ വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് നീങ്ങി. പോയ വഴിക്കെല്ലാം കണ്ടവരോടെല്ലാം നമ്മൾ ചോദിച്ചു. അങ്ങനെ നമ്മളൊരു സർബത്ത് കടയുടെ ഫ്രണ്ടിൽ വന്നു. അപ്പം അവിടെ രണ്ട് ടീമുകളുണ്ടായിരുന്നു, രണ്ട് പയ്യന്മാർ. അവന്മാരോട് നമ്മൾ ചോദിച്ചു മത്സരം ഇങ്ങനെയൊക്കെയാണ്, മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്ന്. അപ്പോൾ അവന്മാർ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അവന്മാർക്ക് മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
നല്ല കൊല ഇത്, നാടൻ കൊല, നല്ല കൊലയാടാ, നാടൻ കൊല.
അങ്ങനെ അവന് കാര്യം സംഭവമൊക്കെ മനസ്സിലായി. അവൻ മത്സരിക്കാൻ റെഡിയാണെന്ന് അവൻ പറഞ്ഞു. അവൻ മത്സരിക്കാനെത്തി.
പേരെന്തുവാ? നമ്മളിപ്പോ നിൽക്കുന്ന അടൂർ എത്തിയിട്ടുണ്ട്. ഇതുവരെ ആർക്കും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആകാശ് എത്തിയിട്ടുണ്ട്. ആകാശിന് ഈ ടാസ്ക് കൊടുക്കുകയാണ്. ആകാശ് ഇത് വിൻ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം നമുക്ക്. ആ അടിപൊളി അടിപൊളി. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേ.
ഇത് ഇതിനെ ടൈം വരുമോ?
ആ ഇനി ടൈമർ ഇടും. അടിച്ചോ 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 അടിച്ചോ. ആ അത്രേ ഉള്ളൂ. ഇതാദ്യം ചെയ്താ പോരായിരുന്നോ?
ഇവിടെ ഏത്തക്ക പുഴുക്കി തന്നെ കഴിക്കത്തില്ല.
വീട്ടിൽ നിന്ന് കൊല മേടിക്കാനെ കണ്ട് വിട്ടേക്കുന്നത് കേട്ടോ.
പറ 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 പടാന്നടി. ആ തീർത്തടാ, തൊലി ഉൾപ്പെടെ അടിക്കുന്നത്, മാക്ക് മാക്കടിക്കുന്നത്. തൊലി പോയി. പെതുക്കെ പെതുക്കെ പെതുക്കെ, വിറക്കണ്ട, പെതുക്കെ, ഇഷ്ടംപോലെ ടൈമുണ്ട്. പെതുക്കെ തിന്നാ മതി.
അവൻ്റെ കഴുപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൻ ആ കാ മുഴുവനും തിന്നുമെന്ന്. അവനത് സാവധാനമാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
പെതുക്കെ പെതുക്കെ തിന്നാ മതി, പെതുക്കെ കുറച്ച് കുറച്ച് തിന്നാ മതി.
അവനത് മാക്സിമം ചവച്ചരച്ച് ഇറക്കി വാ നിന്ന് ഫ്രീ ആക്കിയിട്ടാണ് പിന്നെ ബാക്കി വരുന്നുള്ളത് കഴിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഈസിയായിട്ട് ഈ മത്സരത്തിൽ വിജയിക്കാവുന്നതേ ഉള്ളൂ.
എടാ മോനെ, 36 സെക്കൻഡ് കൊണ്ട് ഒരു കാ മൊത്തം അടിച്ചു തീർത്ത് കണ്ടോ. ആടാ അവൻ ജയിച്ചടാ.
ഞാൻ ലാസ്റ്റ് ആയപ്പോഴത്തേക്കിനും ഒന്ന് വിചാരിച്ചു അവൻ വാള് വെക്കുമായിരിക്കുമെന്ന്. പക്ഷേ എങ്കിലും അവൻ വാള് വെച്ചില്ല. അവൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് അവനത് കഴിച്ച് തീർക്കാൻ തന്നെ ശ്രമിച്ചു.
ജയിച്ച് ജയിച്ച് ജയിച്ച്. ഒരു മിനിറ്റ് സ്റ്റോപ്പ്. കൊലയന്തിയെ കായന്തിയെ തീർന്ന്. ഇത്രയുള്ളൂ പരിപാടി. കണ്ട കണ്ടേ, ഒരു മിനിറ്റ് കൊണ്ട് സാധനം അടിക്ക്. ഇത്രയുള്ളൂ പരിപാടി. ഇതാ അടിക്കത്തില്ലെന്ന് പറയുന്നേ. മക്കളെ, ചെറുക്കൻ മിന്നലായി മിന്നലായിട്ട് അടിച്ചു തീർത്ത കേട്ടോ. അവൻ ആദ്യമേ ആക്രാന്തം കൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചത്. ആകാശം നോക്കി കൊല കൊണ്ടുപോയി. മച്ചന്മാരെ, ഇന്നത്തെ ചലഞ്ചിലെ വിന്നറാണ് ആകാശ്. മത്സരിക്കാൻ കാണിക്കുന്ന മനസ്സാണ് ഇതിന്റെ വിജയം തീരുമാനിക്കുന്നത്. ഓക്കെ, ചെറുക്കൻ അങ്ങനെ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കൊല കൊടുക്കാം. ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹായ് കൊടുത്തേ. ബായ്. അയ്യോ, ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസ് വേണം ഇനി നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ എത്തുന്നതായിരിക്കും. It's me Anoop signing out.